നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിൽ നടത്തിയ ഇടപെടൽ ചർച്ചയാകുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ കാന്തപുരം സൂക്ഷിക്കുന്ന സൌഹൃദ ബന്ധങ്ങളെ ആസ്പദമാക്കി പുസ്തകം വരുന്നു. ദുബൈയിൽ പ്രവാസിയായ അബ്ദുസലാം കോളിക്കലാണ് വൺ ടൈം വൺ ലൈഫ് എന്ന പേരിൽ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന യത്തീംഖാനയിലും മർക്കസിന്റെ സ്ഥാപനങ്ങളിലും പഠിച്ച് ജോലി നേടിയ പ്രവാസി വ്യവസായിയാണ് കോഴിക്കോട് താമരശ്ശേരി പൂനൂർ സ്വദേശിയായ അബ്ദുസലാം കോളിക്കൽ. ചെറുപ്പം മുതൽ എ പി ഉസ്താദിനെ ഇദ്ദേഹത്തിന് അടുത്തറിയാം. പണ്ടു മുതൽക്കേ ജാതിമത വിശ്വാസ വൈജാത്യങ്ങളുടെ അതിർത്തിക്കപ്പുറത്തേക്ക് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ജീവിതരേഖകളാണ് ഇനിയും പുറത്തിറങ്ങിയിട്ടില്ലാത്ത ഈ ഇംഗ്ലീഷ് പുസ്തകം.
ഇന്നത്തെ സാഹചര്യത്തിൽ കാലഘട്ടത്തിൽ നമ്മൾക്ക് മീഡിയകളും മറ്റ് ചാനലുകളും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും പബ്ലിസിറ്റി കിട്ടിയതാണെന്നുള്ളൂ ഇന്നത്തെ ഈ നിമിഷപ്രിയ പ്രശ്നങ്ങൾ. പക്ഷേ ഇതിനു മുമ്പേ തന്നെ ഉസ്താദിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സഹായം നൽകുകയും എല്ലാവരുമായിട്ട് അടുപ്പം കാണിക്കുകയും എല്ലാവിധ സഹായങ്ങൾക്കും ഒരു മനുഷ്യത്വപരമായ നിലപാട് ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് ഉസ്താദ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പഠിക്കുന്ന കാലം തൊട്ടേ എനിക്ക് നേരിട്ട് ബന്ധമുള്ളതും ഇന്ന് വരെ ഈ നിമിഷം വരെ അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോഴും മറ്റ് വിഷയങ്ങൾ പ്രതിപാദിക്കുമ്പോഴൊക്കെ ഈ ഒരു മനുഷ്യത്വപരമായ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ്, ആഗോളാടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം യാതൊരുവിധ ഭൗതികമായ സുഖങ്ങളോ നേട്ടങ്ങളോ അല്ലാത്തൊരു വ്യക്തിയാണ് ഇത്തരത്തിൽ നമ്മളുടെ രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും ഒക്കെ മാതൃകയായിട്ട് ഇത്രയും വലിയൊരു ഇത് കെട്ടിപ്പടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുക എന്നത് മറ്റു ഒരു ഭാഷയിൽ പറയുക എന്നതും മറ്റ് ദേശങ്ങളിലേക്ക് ഉസ്താദിൻ്റെ ആ ഒരു പ്രവർത്തന അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ആ കഴിവിനെ തുറന്നു കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ
എത്ര കാലത്തെ ഗവേഷണത്തിനൊക്കെ ശേഷമാണ് ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയത്? ഈ സമാനമായ സംഭവങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടോ?
നിരവധി സംഭവങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇത് തുടങ്ങിയിട്ട് തന്നെ ഇത്തരം ഗവേഷണങ്ങളും ഇതിൻ്റെ എഴുത്തുകളും ഞാൻ ശേഖരിക്കുന്നതിന് അഞ്ച് വർഷത്തോളം കഠിനമായ പ്രയത്നത്തിലൂടെയാണ് ഈ ഒരു റെക്കോർഡ് ഞാൻ ശേഖരിച്ചു വെച്ചതും. ഇതിനെക്കുറിച്ച് പലപ്പോഴും ഉസ്താദുമായിട്ടും മറ്റ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസരിയുമായിട്ടും നിരന്തരം ബന്ധപ്പെടുകയും അഭിപ്രായങ്ങൾ ആരായുകയും ചെയ്തു ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് നിരന്തരമായിട്ട്. ഇപ്പോഴാണതൊരു പുസ്തക രൂപത്തിലേക്ക് എത്തിപ്പെട്ടത്.
ഇത് അവതാരിക എഴുതിയിട്ടുള്ളത് ശശി തരൂരാണ്. അതുപോലെ ആരാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാം.
ഇത് ശശി തരൂർ സാറാണ് ഇതിനെ അവതാരിക എഴുതിയിട്ടുള്ളത്. അതുപോണം ഇതിൻ്റെ എഡിറ്റിംഗ് രംഗത്ത് ഏറ്റവും നല്ല ഒരു ഭാഷാ പണ്ഡിതനായ അനിൽ സേതി ആണ് ചെയ്തിട്ടുള്ളത്.
മറ്റ് പല സഹായങ്ങളും പലരിൽ നിന്നും ഇതിനു വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഞാൻ യു എയിൽ വന്ന് ഇവിടുത്തെ ഒരു ഇംഗ്ലീഷുകാരനായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ഇത് റീഡ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ഭാഷാപരമായ ഒരു നല്ല പുസ്തകം, അതായത് വായനക്ക് ഏറ്റവും നല്ല ഒരു ആനന്ദം കിട്ടുകയും അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറക്ക് ഒരു സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു വ്യക്തിത്വമായിട്ട് ഉസ്താദിനെ കാണിക്കുക. അത് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം അങ്ങനെയാണ്. പക്ഷേ എങ്കിലും അതൊന്ന് എഴുതി പറഞ്ഞ് വായിച്ച് എടുക്കാൻ പറ്റിയ രൂപത്തിൽ കൊണ്ടുവരിക എന്ന ഒരു ശ്രമമാണ് ഞാൻ നടത്തിയത്.
എന്നാണ് ഈ പുസ്തകം ഇനി വായനക്കാരിലേക്ക് എത്തുക?
ഒരു മാസത്തിനുള്ളിലായിട്ട് തന്നെ ഇത് വായനക്കാരിലേക്ക് എത്താനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
ഇനി ഗ്രന്ഥകാരനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ എത്ര കാലം പ്രവാസിയായിരുന്നു, എത്ര കാലം മർക്കസിൽ പഠിച്ചിട്ടുണ്ട്?
ഞാൻ മുപ്പത് വർഷത്തോളമായി പ്രവാസ ലോകത്ത് ജീവിക്കുന്നു. അതുപോണം ഞാൻ മർക്കസിൽ യത്തീംഖാന ഓർഫനേജ് കാലം തൊട്ട്, അഥവാ ഒൻപത് വയസ്സായപ്പം അവിടെ തുടങ്ങിയ ഒരു പഠനമാണ്. പിന്നീട് അവിടെ നിന്ന് തന്നെ ആർട്സ് കോളേജിലും മർക്കസിൻ്റെ ചിലവിൽ തന്നെയാണ് പഠിച്ചു വളർന്നത്. I T C കോളേജിലെല്ലാം കഴിഞ്ഞ് ഉസ്താദിൻ്റെ കരങ്ങളാൽ തന്നെ ഗൾഫിലേക്ക് എത്തിപ്പെടുകയും പതിനായിരങ്ങൾ എത്തിപ്പെട്ടതുണ്ട്, അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊരു വ്യക്തിയാണ് ഞാനും.
മലയാളികൾക്ക് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള വായനക്കാർക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പരിചയപ്പെടാൻ കൂടി അവസരമൊരുക്കുകയാണ് ഈ ഗ്രന്ഥം. യാസർ അർഫാത്തിനൊപ്പം Shino Shamsuddin, Media One, Dubai.